നമുക്കിതുപോലെ നല്ല ഹെൽത്തിയസ്റ്റ് ഒരു തോരൻ ഉണ്ടാക്കിയാലോ? കൂടുന്നുണ്ടോ? ഹൈ ഡിയേഴ്സ്, നമുക്ക് വ്യത്യസ്തമായ ഒരു തോരൻ വെച്ചാലോ? ഞാൻ അതിനുവേണ്ടി 3 ക്യാരറ്റ് എടുത്തു, 2 സവാള, കുറച്ച് തേങ്ങ, പിന്നെ 2-3 പച്ചമുളക്, പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ, പിന്നെ എന്താണെന്നറിയോ, ഒരു മുട്ട. ഇത് ഓപ്ഷനാണ്, തികച്ചും ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഞാൻ എപ്പോഴും വ്യത്യസ്തമായ ഈ രുചിക്കൂട്ടുകൾ അല്ലെങ്കിൽ മിക്സഡ് തോരൻ്റെയൊക്കെ ഒരു ആരാധികയാണ് ഞാൻ. എപ്പോഴും നമ്മളിങ്ങനെ രണ്ടും കൂട്ടി മൂന്നും കൂട്ടിയൊക്കെ ചേർത്ത് വെക്കുമ്പോൾ എല്ലാവരും കഴിച്ചോളും. അപ്പോൾ ഒരെണ്ണം ഇഷ്ടമല്ലെങ്കിലും അവരും കഴിച്ചോളും. ഓക്കെ, അപ്പോൾ അങ്ങനെ എല്ലാവരെയും പച്ചക്കറി കഴിപ്പിക്കാൻ എൻ്റെ ഒരു വിദ്യയാണ്. പക്ഷേ അതൊരു മുട്ട എല്ലാത്തിനും കൂടെ ചേർക്കുമ്പോൾ അത് അതിൻ്റെ ആ മുട്ടയുടെ ടേസ്റ്റ് കൊണ്ട് അങ്ങ് കഴിച്ചോളും. ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പം ഞാനൊരു പാൻ അടുപ്പയിൽ വെച്ചു. അതിന് നമുക്ക് ആവശ്യമായ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി നമ്മുടെ ക്യാരറ്റും സവാളയും എല്ലാം അങ്ങോട്ട് ഇടാം. നമ്മുടെ തേങ്ങയും പച്ചമുളകും ഈ നമ്മുടെ എന്താ പറയുന്നത് ചെറുപയർ വേവിച്ച് വെച്ചേക്കുന്നുണ്ട്, അത് ലാസ്റ്റിൽ ഇട്ടേച്ചാൽ മതി. അല്ലാതെ ഇതെല്ലാം നമുക്ക് ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിക്കാം. നീരാണ് ഉപ്പൊഴിച്ച് ഇനി ഒന്ന് ഇളക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഇളക്കി വെച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് പൊത്തി വെച്ചു. ഇനി നമുക്കിതൊന്ന് വേവട്ടെ, വെള്ളം ഒന്നും ഒഴിക്കണ്ട. ഓക്കെ, ഈ ക്യാരറ്റിൻ്റെ ഉള്ളിയുടെയൊക്കെ വെള്ളം സവാളയുടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് വേവട്ടെ. ഐഡിയസ്. അപ്പോൾ തോരൻ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചില്ലെങ്കിൽ ഒരു കുഴി കുത്തി നമുക്ക് ഒരുവിധമൊക്കെ വെന്ത് മുട്ട ഒഴിക്കാം. മുട്ട നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, തികച്ചും ഓപ്ഷനിലാണ്. വെജ് കഴിക്കുന്നവർ മുട്ട ഒഴിക്കണ്ട. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മൂടി വെക്കുമ്പോൾ മുട്ടയും വേവും. ബാക്കിയുള്ള ഇത് ഓൾറെഡി ഒരു മുക്കാൽ ഭാഗം വെന്ത്, ഒത്തിരി അങ്ങ് വേവണ്ട. ഇനി നമുക്കതിൻ്റെ മേളിൽ എന്താ ഇടണമെന്നറിയോ? നമ്മുടെ പയർ. ഈ പയർ ഉപ്പും ഇട്ട് വേവിച്ചതാണ്. അപ്പം ഇത് കൂടിയിട്ട് എല്ലാം മൂടി പൊത്തി വെക്കാം. അപ്പം ഏറ്റവും അടിയിൽ മുട്ട, അതിൻ്റെ മേളിൽ എന്താണ് നമ്മുടെ ക്യാരറ്റ്, ഏറ്റവും മേളിൽ നമ്മുടെ പയർ. അപ്പോൾ വെള്ളം ഒന്നും ഒഴിക്കാതെ തീ കുറച്ചിട്ട് അടച്ച് വെക്കുക. ഓക്കെ, ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണേ. ഡിയേഴ്സ്, അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കും തുറന്ന് നോക്കാം. അപ്പം നമ്മൾ ഒരു മുട്ട ഒഴിച്ചിട്ടുണ്ടായിരുന്നു, നോക്കാം എന്തോ ആയിരുന്നു. ഓക്കെ, ആ കണ്ടോ, എല്ലാം നല്ല വെന്ത് സൂപ്പറായി കണ്ടോ. മുട്ട അതിനോട് ചേർത്ത് ഇനി നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. എപ്പോഴും നമുക്ക് എന്നും ഒരു ക്യാരറ്റ് തോരൻ മാത്രം വെച്ചാൽ ശരിയാകത്തില്ല. ഓക്കെ, അപ്പം ഇതൊരു പ്രത്യേക രുചിയാണ്. ക്യാരറ്റ്, ചെറുപയർ, മുട്ട, ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പം കഴിക്കാത്തവരുടെ കഴിക്കും, അതാണ് അതിൻ്റെ ട്രിക്ക്. ഓക്കെ, ക്യാരറ്റ് കൊണ്ട് ഞാൻ പലത് ഇട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാം പോയി നോക്കണം. ഭയങ്കര വൈറ്റമിനാണ് ക്യാരറ്റ്. ഓക്കെ, ക്യാരറ്റും വെണ്ടയ്ക്കയും കൂടെ മെഴുക്കുവരട്ടി ഇട്ടിട്ടുണ്ട്. തോരൻ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഈ ഒരു കോമ്പിനേഷൻ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചെടിയിലെ പച്ചമുളക് നല്ല നല്ല ഇതായിട്ട് കിടക്കുന്നത്, ഫ്രഷായിട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതൊന്നെല്ലാം ഇളക്കി കൂട്ടിച്ചേർത്ത് മുട്ടയുടെ അംശവും എല്ലാം വരട്ടെ. ഓക്കെ, നമ്മുടെ മുട്ടയും നമ്മുടെ ക്യാരറ്റും വൻചെറുപയറും എല്ലാം നല്ല യോജിച്ച് സൂപ്പർ തോരനെ. ഞാൻ തീ ഓഫ് ചെയ്യാൻ നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റും ചെറുപയറും മുട്ടയും സവാളയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല സൂപ്പർ സൂപ്പർ. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുന്നത് ഒരു 50% അല്ല, 100-ൽ ഒരു 80% വേവിക്കാവും. പിന്നെ ആവിയിലിരുന്ന് തന്നെ അങ്ങ് വെന്തോളും. നമ്മൾ കഴിക്കുമ്പോഴത്തേക്കേ അപ്പോഴത്തേക്ക് സൂപ്പറായിട്ട് ഒത്തിരി എന്നാൽ കുഴഞ്ഞു പോകും. ഇതാണ് നമുക്ക് വിട്ട് വിട്ട് നിൽക്കുന്നുണ്ടോ, നമ്മുടെ ക്യാരറ്റൊക്കെ നല്ല കുഴഞ്ഞു പോകാതെ ഇങ്ങനെ നിൽക്കണം. ഇതാണ് എൻ്റെ ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയാം. എപ്പോഴും നമ്മളൊരു കൂട്ട് ആയിട്ട് എന്താ പറയുന്നത്, ഒരു മിക്സറായിട്ട് വെജിറ്റബിൾ തോരൻ വെക്കുവാന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കണം, കഴിക്കാത്തവരും കഴിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒക്കെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.